മോഹൻലാലിന് ഈ പടം റിലീസിന്റെ മുന്നേ കാണുന്നൊരു സ്വഭാവം ഇല്ല. അദ്ദേഹത്തിന് ഇഷ്ടംപോലെ പണികളുണ്ട്. ഇല്ലാത്ത സമയത്ത്, കിട്ടുന്ന സമയത്ത് അദ്ദേഹം കുറച്ച് സമയം ഫാമിലിയായിട്ട് സ്പെൻഡ് ചെയ്യുന്നുണ്ട്. ഈ സിനിമയ്ക്കും അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്.
മേജർ രവി ഇവിടെ പറയുന്ന ഒരു കാര്യമുണ്ട്. മോഹൻലാൽ ഈ സിനിമ നേരത്തെ കണ്ടിട്ടില്ല, പ്രിവ്യൂ കാണാതെയാണ് ഇത് റിലീസിന് ഒരുങ്ങിയിരിക്കുന്നത്. മോഹൻലാൽ ഷൂട്ട് ചെയ്ത ഭാഗങ്ങൾ മാത്രമേ മോഹൻലാൽ കണ്ടിട്ടുള്ളൂ എന്ന രീതിയിൽ മേജർ രവി സംസാരിക്കുന്നുണ്ട്. ഇതിനു വേണ്ടിയിട്ട് ഈ ഒരു കാര്യത്തിൽ പൃഥ്വിരാജിൻ്റെ അമ്മ മല്ലിക സുകുമാരൻ, മല്ലിക ചേച്ചി തൻ്റെ അഭിപ്രായമായിട്ട് എത്തിയിട്ടുണ്ട്.
എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം.
ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഈ സിനിമ ഞാൻ ഇന്നലെ പോയി കണ്ടു. അതിന് റിവ്യൂവും കാര്യങ്ങളും വരുന്നതിന് മുമ്പ് ഇപ്പോൾ ഇതിനെ ചുറ്റിപ്പറ്റിയുള്ള ചില വിവാദങ്ങളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. പൃഥ്വിരാജിൻ്റെ അമ്മ മല്ലിക ചേച്ചി ഇതിനെക്കുറിച്ച് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. കാരണം ഇത് എല്ലാവരും, ലാലേട്ടനും പൃഥ്വിരാജും അതുപോലെ തന്നെ ഇതിനെ ചുറ്റിപ്പറ്റിയുള്ള ആൾക്കാരെല്ലാം തന്നെ ഈ സിനിമ മുഴുവനായിട്ട് കണ്ടിട്ട് തന്നെയാണ് പുറത്തേക്ക് വന്നിരിക്കുന്നത്. ഇതാരും കാണാതെയല്ല എന്ന് ഇതിന് കൃത്യമായിട്ടൊരു തെളിവ് കൂടി ലാലേട്ടൻ തന്നെ തരുന്നുണ്ട്. അതുകൂടി ഒന്ന് കാണാം.
അതിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. Because ഞാൻ ആ സിനിമ കണ്ടതാണ്, ആ, നിങ്ങൾ കാണാൻ പോകുന്നതാണ്.
ഇത് മേജർ രവി സർ പറഞ്ഞ കാര്യത്തിന് തീർച്ചയായിട്ടും എതിരായിട്ടുള്ള ഒരു കാര്യമാണ് ഇവിടെ മോഹൻലാൽ പറഞ്ഞിരിക്കുന്നത്. സിനിമ കണ്ടതാണ്, നിങ്ങൾ കാണാൻ പോകുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇവരെല്ലാവരും ഈ ഒരു സിനിമ മേക്കിങ്ങിൽ ഹൺഡ്രഡ് പേഴ്സൻറ്റ് അവരുടേതായ പാർട്ട് ഇട്ടിട്ടുണ്ട്. ഒപ്പം തന്നെ അവർ ഇതെല്ലാം പരസ്പരം അറിഞ്ഞു തന്നെയാണ് ചെയ്തിരിക്കുന്നതെന്നും വ്യക്തമാണ്. ഇതിൻ്റെ ഡയറക്ടർ, അതുപോലെ സ്റ്റോറി റൈറ്റർ, അഭിനയിക്കുന്നവരെല്ലാം അറിഞ്ഞു തന്നെ ആയിരിക്കണമല്ലോ ഒരു സിനിമ പുറത്തേക്ക് വരിക. അതും പ്രത്യേകിച്ചും വലിയ ആൾക്കാരാണ് അതിൽ അഭിനയിക്കുന്നതെങ്കിൽ, പ്രവർത്തിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു പരസ്പര ധാരണയുണ്ടാവും. എന്നാൽ ഇതിനെതിരെയാണ് മേജർ രവി സർ സംസാരിച്ചിരിക്കുന്നത്. പൃഥ്വിരാജിൻ്റെ അമ്മ മല്ലിക ചേച്ചി ഇതിനെതിരെ ശക്തമായിട്ട് തൻ്റെ അഭിപ്രായം അറിയിക്കുകയും ഇതൊന്നും പൃഥ്വിരാജ് മാത്രം ചെയ്ത കാര്യമല്ലെന്നും എല്ലാവരും കൂടി ഒന്നിച്ച് ചെയ്ത കാര്യങ്ങളാണെന്നും കൃത്യമായിട്ട് മല്ലിക ചേച്ചി സംസാരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിലെ ഏതൊക്കെ സീനുകൾ വന്നിട്ടുണ്ടെന്നും ഏതൊക്കെ രീതിയിലാണ് ഇവർ ഈ കഥ എടുത്തിരിക്കുന്നതെന്നും എന്ന കാര്യത്തിൽ എല്ലാവർക്കും ഒരേ ഉത്തരവാദിത്തമാണെന്ന് മല്ലിക ചേച്ചി പറഞ്ഞു വെക്കുകയാണ്. അതിനാൽ മേജർ രവി സാർ പറഞ്ഞ ഈ ഒരു ലാലേട്ടൻ ഈ സിനിമ കണ്ടിട്ടില്ല എന്നും ലാലേട്ടൻ്റെ പോർഷൻസ് മാത്രമേ ലാലേട്ടൻ അറിയൂ എന്ന രീതിയിലും പ്രത്യേകിച്ചും പ്രിവ്യൂ കാണുന്ന ആളല്ല എന്നൊക്കെ പറഞ്ഞതിന് യാതൊരു വാലിഡിറ്റിയും ഈ ഒരു അവസരത്തിൽ ഇല്ല എന്നുകൂടി ഈ കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. തീർച്ചയായിട്ടും എമ്പുരാൻ എന്ന സിനിമയുടെ ഓരോ കാര്യങ്ങളെക്കുറിച്ചും സംസാരിക്കാൻ വീണ്ടും വീഡിയോസ് ഇടാൻ താല്പര്യപ്പെടുന്നുണ്ട്. നിങ്ങളുടെ സപ്പോർട്ട് തീർച്ചയായിട്ടും വേണം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.